Galileo, Isaac Newton, Einstein അവരാണ് നമ്മുടെ ഹീറോസ്. അതീവ ധിഷണാശാലികളായ ശാസ്ത്രജ്ഞരായിരുന്നു അവർ. തങ്ങൾക്ക് പറ്റുന്ന തെറ്റുകൾ അംഗീകരിക്കാൻ അവർ തയ്യാറായിരുന്നു. അത്തരത്തിലുള്ള ഒരു തെറ്റിൻ്റെ അംഗീകരിക്കലും സ്വയം തെറ്റാണെന്ന് വിളിച്ചു പറയാനുള്ള ധൈര്യവും കാണിച്ച ആൽബർട്ട് ഐൻസ്റ്റീനുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഞാനിന്ന് വിശദീകരിക്കുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ധാരണ ഇപ്പോഴുള്ളതിനേക്കാൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. ഒരു സ്റ്റാറ്റിക് യൂണിവേഴ്സ് ആയിരുന്നു എല്ലാവരും ചിന്തിച്ചിരുന്നത്. എന്ന് വച്ചാൽ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായോ അതേപോലെ നിലനിൽക്കുന്നു, അതിന് വികാസമോ സങ്കോചമോ ഇല്ല എന്നുള്ളതാണ് അന്നുണ്ടായിരുന്ന ധാരണ. പതിനേഴാം നൂറ്റാണ്ടിൽ സർ ഐസക് ന്യൂട്ടൺ വളരെ ചിന്തോദ്ദീപകമായ ഒരു സിദ്ധാന്തം മുന്നോട്ട് കൊണ്ടുവന്നു. ആ സിദ്ധാന്തത്തെ അറിയപ്പെടുന്നത് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം പറയുന്നത് ഇതാണ്: സകല വസ്തുക്കളും, അത് ചെറിയ വസ്തുക്കളാകട്ടെ സെലസ്റ്റിയൽ ഓബ്ജക്റ്റുകളെ പോലുള്ള വലിയ വസ്തുക്കളാകട്ടെ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഇവയെല്ലാം തന്നെ പരസ്പരം ആകർഷിക്കുന്നു. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം എന്നത് ആ വസ്തുക്കളുടെ മാസിന് നേരനുപാതത്തിലും അവയ്ക്കിടയ്ക്കുള്ള അകലത്തിൻ്റെ സ്ക്വയറിന് വിപരീത അനുപാതത്തിലും ആയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ സെലസ്റ്റിയൽ ഓബ്ജക്റ്റുകളെല്ലാം പരസ്പരം ആകർഷിക്കണം, അവിടെ വികർഷണമെന്നൊന്നില്ല. അങ്ങനെ ആകർഷിച്ചു കഴിഞ്ഞാൽ ഈ വസ്തുക്കളെല്ലാം, ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം പരസ്പരം ആകർഷിക്കപ്പെട്ട് അൾട്ടിമേറ്റ്ലി അവ കൊളാപ്സ് ചെയ്യപ്പെടണം. പക്ഷെ അങ്ങനെ ചെയ്യപ്പെടുന്നില്ല. കാരണം പ്രപഞ്ചം സ്ഥിരമായി ഇങ്ങനെ നിലകൊള്ളുകയാണ്. ഈ ഒരു ക്രൈസിസിനെ വിളിക്കുന്ന പേര് ബെന്റ്ലി പാരഡോക്സ് എന്നാണ്. ഇത് വിശദീകരിക്കാൻ ഐസക് ന്യൂട്ടന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കാലങ്ങൾ പിന്നിട്ടു. ന്യൂട്ടോണിയൻ ഗ്രാവിറ്റി അതിൻ്റെ എല്ലാ വിജയത്തോടും കൂടി മുന്നേറി. കാലങ്ങളോളം അചഞ്ചലമായി ന്യൂട്ടൻ്റെ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ നിലനിന്നു. ശാസ്ത്രത്തിന് ഒരു പുതിയ പരിണാമഘട്ടം വന്നു. ഗ്രാവിറ്റിയെക്കുറിച്ച് തികച്ചും നൂതനവും റവല്യൂഷണറിയുമായിട്ടുള്ള ഒരു സിദ്ധാന്തവുമായി ഒരു യുവാവ് മുന്നോട്ട് വന്നു. വയസ്സ് മുപ്പത്താറ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആ ജർമ്മൻ യുവാവിൻ്റെ പേരാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ. ഗ്രാവിറ്റിയെക്കുറിച്ചുള്ള ഒരു പുനർവിചിന്തനം, ഒരു പുതിയ തിയറി, അതായത് അതാണ് general theory of relativity. G T R അഥവാ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയെക്കുറിച്ച് അല്ല ഞാനിന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഒരല്പം പറയാം. space എന്താണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ദ്രവ്യത്തെ ഉൾക്കൊള്ളാൻ എന്താണോ ആവശ്യമായിട്ടുള്ളത്.
അതാണ് space. എല്ലാ വസ്തുക്കളും നിലകൊള്ളുന്ന സ്പേസിലാണ്. നമുക്കെല്ലാം ചിരപരിചിതമാണ് യൂക്ലിഡിയൻ space. അത് വളരെ പ്ലാനാറായിട്ടുള്ള ഒന്നാണ്. ഈ space മാസിനാൽ കർവ് ചെയ്യപ്പെടും അഥവാ വാർപ്പ് ചെയ്യപ്പെടും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? പക്ഷേ അങ്ങനെ സംഭവിക്കും. space എന്ന് പറയുന്നത് ആ ഒരു എൻറ്റിറ്റി നമുക്ക് കാണാൻ കഴിയാത്ത ഒന്നാണെങ്കിൽ പോലും ആ സ്പേസിന് തന്നെ വളയാൻ കഴിയും, വളരെ ഉയർന്ന മാസിൻ്റെ സ്വാധീനത്താൽ. ആ നക്ഷത്രങ്ങളാകാം, നമ്മുടെ ഭൂമിയാകാം, ഉപഗ്രഹങ്ങളാകാം. ഇത്രയും വളരെ ഹെവി മാസാണ് എങ്കിൽ അതിന് ചുറ്റുമുള്ള space കർവ്ഡ് ആയിരിക്കും. ഇങ്ങനെ കർവേച്ചർ ഓഫ് സ്പേസാണ് ഗ്രാവിറ്റിക്ക് കാരണം. ഇതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ നൂതനാശയം. അപ്പോൾ ഗ്രാവിറ്റി എന്ന് പറയുന്നത് ഒരു ഫോഴ്സ് ആണെന്നാണ് ഐസക് ന്യൂട്ടൺ പറഞ്ഞത്. പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തപ്രകാരം ഗ്രാവിറ്റി ഒരു ഫോഴ്സ് അല്ല, അത് മാസിൻ്റെ പ്രസൻസ് മൂലം സ്പേസിനുണ്ടാകുന്ന കർവേച്ചറാണ്. അങ്ങനെ ഈ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രപഞ്ചത്തെ വിശദീകരിക്കാൻ കഴിയുന്ന ഒരു ഇക്വേഷൻ അദ്ദേഹം കൊണ്ടുവന്നു. ആ സമവാക്യത്തെ വിളിക്കുന്ന പേര് ഫീൽഡ് ഇക്വേഷൻ എന്നാണ്. ആ തിയറിയെ ഫീൽഡ് തിയറിയും എന്നറിയപ്പെടുന്നു. അതൊരു കോസ്മോളജിക്കൽ ഇക്വേഷനാണ്. ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായ ആ ഇക്വേഷൻ, അത് പ്രകാരം പ്രപഞ്ചം മാറിക്കൊണ്ടിരിക്കണം, ചുരുങ്ങുകയോ വികസിക്കുകയോ ചെയ്യണം. പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റീൻ വളരെ ശക്തമായി ധരിച്ചിരുന്നത് ഈ പ്രപഞ്ചം സ്റ്റാറ്റിക്കാണ്. അപ്പോൾ തൻ്റെ തിയറിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം കരുതി. ഐസക് ന്യൂട്ടൻ്റെ തിയറി പ്രകാരം ഇപ്പോൾ പ്രപഞ്ചം ചുരുങ്ങണം, പക്ഷേ സ്റ്റാറ്റിക് ആണെന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ശക്തമായി കരുതിയത്. അപ്പോൾ സ്റ്റാറ്റിക്കായി നിലനിൽക്കണമെങ്കിൽ ഈ അകത്തേക്കുള്ള വലിയലിനെ എതിർക്കുന്ന ഒരു ഫോഴ്സ് അവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഫോഴ്സ് അവിടെ ഉണ്ടെന്നും തൻ്റെ ഇക്വേഷനിൽ അതില്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായെന്ന് അദ്ദേഹം കരുതി ഒരു പുതിയ കോൺസ്റ്റൻറ്റ് ആ ഇക്വേഷനിലേക്ക് കയറ്റി. ആ കോൺസ്റ്റൻറ്റിനെ വിളിക്കുന്ന പേരാണ് Cosmological constant. ലാംഡ എന്ന ഗ്രീക്ക് ആൽഫബറ്റ് കൊണ്ടാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്റ്റാറ്റിക് യൂണിവേഴ്സിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഇക്വേഷനായിട്ട് അദ്ദേഹം തൻ്റെ ഇക്വേഷനെ മാറ്റിയെടുത്തു. ഈ ലാംഡ അഥവാ Cosmological constant അഡീഷണലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക വഴി.
അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അദ്ദേഹത്തിൻ്റെ ഈ കോസ്മോളജിക്കൽ ഇക്വേഷനൊക്കെ കണ്ടുപിടിച്ച് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അമേരിക്കൻ ശാസ്ത്രജ്ഞനായ എഡ്വിൻ ഹബിൾ ഒരു വളരെ ഞെട്ടിക്കുന്ന കണ്ടുപിടുത്തം നടത്തി. അദ്ദേഹം കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രപഞ്ചം സ്റ്റാറ്റിക് അല്ല, അതായത് നിശ്ചലമായ ഒന്നല്ല, അത് വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ വികസിക്കുന്ന പ്രപഞ്ചത്തെ അദ്ദേഹം കണ്ടെത്തിയത് ഡോപ്ലർ ഇഫക്റ്റ് വഴിയാണ്. ഡോപ്ലർ റെഡ് ഷിഫ്റ്റ് വഴിയാണ് അദ്ദേഹം അത് കണ്ടെത്തിയത്. ചെറുതായി പറയാം എന്താണ് ഡോപ്ലർ റെഡ് ഷിഫ്റ്റ് എന്താണെന്നുള്ളത്. ഒരു സോഴ്സ് നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ ആ സോഴ്സിൽ നിന്ന് വരുന്ന ലൈറ്റിൻ്റെ വേവ് ലെന്ത് റെഡ് റീജിയനിലേക്ക്, അതായത് ഹയർ വേവ് ലെന്ത് റീജിയനിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടും. ഇതിനെ വിളിക്കുന്ന പേരാണ് ഡോപ്ലർ റെഡ് ഷിഫ്റ്റ്. ഇവിടെയുള്ള എലമെൻറ്റുകൾ തന്നെയാണ് നക്ഷത്രങ്ങളിലുള്ളതെന്നും അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള എലമെൻറ്റുകളുടെ സ്പെക്ട്രം നമുക്കറിയാം. അതിന് അതൊരു ഫിംഗർ പ്രിൻ്റാണ്. ഒരു എലമെൻറ്റ് ഒരു പ്രത്യേക സ്പെക്ട്രം മാത്രമേ, പാറ്റേൺ ഓഫ് വേവ് ലെന്ത് മാത്രമേ പുറത്തേക്ക് വിടൂ, അഥവാ സ്പെക്ട്രം മാത്രമേ പുറത്തേക്ക് വിടൂ. അപ്പോൾ മറ്റ് സ്റ്റാറുകളിലും ഇതേ എലമെൻറ്റുകളുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട സ്പെക്ട്രം ഐഡൻറ്റിക്കലായിരിക്കണം. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ച സ്പെക്ട്രത്തിൽ കുറച്ച് വേരിയേഷൻ കണ്ടെത്തി. അതായത് എല്ലാ വേവ് ലെന്തുകളും ഒരല്പം റെഡ് റീജിയനിലേക്ക് അഥവാ ഹയർ വേവ് ലെന്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ആയിട്ട് കണ്ടെത്തി. അങ്ങനെ ഷിഫ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സോഴ്സ് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നർത്ഥം. അങ്ങനെയാണ് ഹബിൾ ഈ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുന്നതായി കണ്ടെത്തിയത്. അപ്പോൾ പ്രശ്നമായി. കാരണം ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ കോസ്മോളജിക്കൽ ഇക്വേഷനിലെ ലാംഡ കൊണ്ടുവന്നത് തന്നെ പ്രപഞ്ചം വികസിക്കുന്നില്ല എന്നുള്ള ആ ഒരു കാര്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എക്സ്പെരിമെൻറ്റിൽ കണ്ടെത്തിയിരിക്കുന്നു പ്രപഞ്ചം വികസിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ആൽബർട്ട് ഐൻസ്റ്റീൻ ഹബിളിനെ കൺ പോയി കണ്ടു, കാര്യങ്ങളെല്ലാം വിശദമായി മനസ്സിലാക്കി. അദ്ദേഹത്തിന് തെറ്റുപറ്റി, അതായത് ആൽബർട്ട് ഐൻസ്റ്റീന് ഒരു തെറ്റുപറ്റി എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ആ സ്റ്റാറ്റിക് യൂണിവേഴ്സ് വിശദീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കോസ്മോളജിക്കൽ കോൺസ്റ്റൻ്റായ ലാംഡയെ തൻ്റെ ഇക്വേഷനിൽ നിന്നെടുത്ത് മാറ്റി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് സംഭവിച്ചത് ഒരു ബ്ലണ്ടറാണ്, എനിക്കൊരു അബദ്ധം പറ്റി. ആ അബദ്ധമാണ് ലാംഡയെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ അബദ്ധം ഞാൻ തിരുത്തുന്നു, ഞാൻ ലാംഡയെ എടുത്ത് മാറ്റുന്നു. ഈ ലാംഡയെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല. എക്സ്പാൻഡിങ് യൂണിവേഴ്സിന് ആ ഇക്വേഷൻ വളരെ സഫീഷ്യൻ്റാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മറ്റൊരു കാര്യം കണ്ടുപിടിച്ചു. ഈ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, പ്രപഞ്ചത്തിൻ്റെ എക്സ്പാൻഷൻ എന്നത് ആക്സിലറേറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ത്വരണാത്മകമാണ്. അതായത് ഈ എക്സ്പാൻഷൻ്റെ സ്പീഡ് കൂടിക്കൊണ്ടേയിരിക്കുന്നു, എക്സ്പാൻഷൻ്റെ തോത് കൂടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു ആക്സിലറേറ്റഡ് എക്സ്പാൻഷൻ സംഭവിക്കണമെങ്കിൽ ഗ്രാവിറ്റിക്ക് അഗൻസ്റ്റായിട്ട് ഒരു ബലം ഈ കോസ്മോളജിക്കൽ ഓബ്ജക്ട്സുകളിൽ പ്രയോഗിക്കപ്പെട്ടേ പറ്റൂ. കാരണം അട്രാക്ഷനാണ് ഗ്രാവിറ്റേഷൻ എങ്കിൽ അപ്പോൾ ഒരിക്കലും എക്സ്പാൻഷൻ നടക്കില്ലല്ലോ. ഈ എക്സ്പാൻഷൻ ആക്സലറേറ്റ് ആവണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ഫോഴ്സ് ഉണ്ടായേ പറ്റൂ. ആ ഫോഴ്സിനെ വിളിക്കുന്ന പേര് ഡാർക്ക് എനർജി എന്നാണ്. അങ്ങനെ ഡാർക്ക് എനർജി ഉണ്ടായേ പറ്റൂ എന്നുള്ള ഒരവസ്ഥ വന്നെത്തി. യൂണിവേഴ്സ് സ്ഥിരമാർന്ന ഒന്നാണ് എന്ന് കാണിക്കാനാണ് ലാംഡ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ ഇൻട്രൊഡ്യൂസ് ചെയ്ത ലാംഡ അദ്ദേഹത്തിന് എടുത്തു മാറ്റേണ്ടി വന്നത് യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് എക്സ്പാൻഡ് ചെയ്യുക മാത്രമല്ല, അവിടെ ഒരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്, അത് ആക്സലറേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. ഇൻവേർഡ് ഫോഴ്സിനെ എതിർക്കാനുള്ള ഔട്ട്വേർഡ് ഫോഴ്സ് വരുത്താൻ വേണ്ടിയിട്ടാണ് കോസ്മോളജിക്കൽ കോൺസ്റ്റന്റിനെ അവിടെ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോഴാണ് സ്റ്റാറ്റിക് ആവുന്നത്. ഇപ്പം കണ്ടെത്തിയിരിക്കുന്നു യൂണിവേഴ്സ് ആക്സലറേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഇൻവേർഡ് ഫോഴ്സിനേക്കാൾ ഇൻ എക്സസ് ആയിട്ട് ഒരു ഔട്ട്വേർഡ് ഫോഴ്സ് അവിടെ ആക്ട് ചെയ്യണം. ആ ഔട്ട്വേർഡ് ഫോഴ്സ് നിർവചിക്കപ്പെടണമെങ്കിൽ വീണ്ടും ഈ Cosmological constant അവിടെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ താൻ അബദ്ധമാണെന്ന് പറഞ്ഞ Cosmological constant സത്യത്തിൽ അബദ്ധമായിരുന്നില്ല. ആ പറഞ്ഞ ബ്ലണ്ടറാണ് ബ്ലണ്ടറായത്. ചിലർ അങ്ങനെയാണ്, തെറ്റുപറ്റിയാൽ അത് അംഗീകരിക്കും. ഇന്നത്തെ ശരി നാളത്തെ തെറ്റാകാം, ഇന്നത്തെ തെറ്റ് നാളത്തെ ശരിയുമാകാം. അപ്പോൾ ഇത്രയുമാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ the biggest blunder എന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. വളരെ നന്ദി, നമസ്കാരം.